Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് സാധനം, ഇന്നത്തെ വിഷയം. ഈ വഴുതനങ്ങ വെച്ച് നമ്മളൊരു അടാറ് ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നു, കൂട്ടുകറി. അപ്പോൾ ഈ സാധനം ഇവിടെ ഇതിന് ഭയങ്കര ഫേമസ് ആണ്. എല്ലാ ഹോട്ടലിലും ഇതിങ്ങനെ ചെറുതായി കണ്ടിച്ച് ഒരു ചെറിയ വെള്ളം മാരി കൊടുക്കും കുബൂസിന്. ഹോട്ടലിൽ ചോറിൻ്റെ ഒപ്പം ഉണ്ടാവും, വേണമെങ്കിൽ വാങ്ങാം, അറബി ഹോട്ടലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെന്തോ ഒരു നല്ല സാധനമാണ്. അപ്പോൾ ഇതിൽ ഈ ഈ മസറിലുള്ള ആൾക്കാരൊക്കെ ഇത് വെച്ചിട്ടാണ് ചെറിയ ചട്നിമാരി ഉണ്ടാക്കി റൊട്ടി തിന്നാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം. അത് മാത്രമല്ല, ഇതിലെന്തോ ഒരു കാര്യങ്ങളുണ്ട്, നമുക്കിത് ചൊറിയൊക്കെ ചെയ്യും. എന്നിരുന്നാലും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന വീഡിയോസൊക്കെ കാണാനും സാധിക്കും. പിന്നെ അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. വാ പ്രിയമുള്ളവരെ, ഈ സാധനം വെച്ച് നല്ലൊരു മെഴുക്കുവരട്ടി, ഒരു ഉപ്പേരി ഏ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ടുണ്ട് വരാം. കഴുകി വന്നിട്ട് നമുക്ക് ഇതുകൊണ്ടൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കഴുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. വലിയ വലിയ വഴുതനങ്ങയാണ് കേട്ടോ. മൂന്നെണ്ണുള്ളൂ, മൂന്നെണ്ണം ഉണ്ട് അത്യാവശ്യം. ഇതാ സാധനം കേട്ടോ. നമ്മൾ ചെറുതാക്കി കട്ടാക്കണം, വേഗം വെന്തിട്ടാനാണ്. അപ്പം നമ്മളിത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒരു ഇത് പച്ചമുളക് മാത്രമേ ഉള്ളൂ, നല്ലതാണ്. ഇവിടെ മസിരികളൊക്കെ ഇത് നല്ല തീറ്റയാണ്. അപ്പം നമ്മളിതൊന്ന് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഇത്ര ചെറുതാക്കിയാ കട്ട് കിട്ടാ, വെന്തപ്പറ്റ ചെറുതാ പോലെ ഇത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിടിലം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എത്താനും സാധിക്കും. അപ്പോൾ നമ്മളിതൊന്ന് ചെറുതായി ചെറുതായി ഒന്ന് കണ്ടിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മളിത് കുറച്ച് ഓയിൽ, ജെയ്ത്തൂന് ജെയ്ത്തൂൻ്റെ ഓയിലാണ് കേട്ടോ. അതായത് നമ്മുടെ ഒലിവ് ഓയിൽ എന്ന് പറയുന്ന ആ ഓയിൽ കൊണ്ട് നമ്മൾ കടുക് വറുത്തതിൻ്റെ ശേഷം ഈ സാധനം അതിലിട്ടുങ്ങാണ്ട് ഒരു വിരട്ടുണ്ടാക്കുകയാണ്. എല്ലാ അറബി ഫുഡ് കടയിലും ഈ സാധനം ലഭ്യമാണ് കേട്ടോ, കിട്ടും. നമുക്ക് ഒരു ചെറിയ പാത്രത്തിൽ തരും, മൂന്ന് റിയാൽ എന്തോ കൊടുക്കണം.
അതുപോലെ ഈ സാധനം തനിച്ചുണ്ടാകും, ഈ വഴുതനങ്ങൻ്റെ കറിയും പിന്നെ അതുപോലെ വെണ്ടൻ്റെ കറി, വെണ്ടക്ക കറി എല്ലാം തനിച്ച് തനിച്ച് ചെറിയ പെട്ടി പെട്ടിയായുള്ള പാത്രങ്ങളിൽ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആവശ്യക്കാർക്ക് അത് അതിൽ നിന്ന് മുക്കി കൊടുക്കും. നല്ല ഒരു ടേസ്റ്റിയായ സാധനമായിട്ടാണ് ഇവർ കാണുന്നത്. പക്ഷേ മസാല ഒന്നും ഉണ്ടാവില്ല, അവർ വലിയ മസാല ഒന്നും ഇടില്ല. നമ്മളവർ നമ്മളെ കട്ടിങ് കഴിഞ്ഞു. ഇനി അവർ ബ്രേക്ക് ഫാൻ അടുപ്പിൽ വെക്കാം. ബ്രേക്ക് ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, തീ കത്തിക്കുന്നുണ്ട്. ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പരിപാടി എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പം എൻ്റെ അടുത്തുള്ളത് ഒലിവ് ഓയിലാണ്. അപ്പോൾ ഒലിവ് ഓയിലിൻ്റെ ശേഷം ഒന്നിങ്ങനെ ചൂടാകുന്നതോടുകൂടി ചൂടാകുന്നതോടുകൂടി ഞാനെന്ത് ചെയ്യും, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു ചെയ്യും. അപ്പോൾ കടുക് ലേശം കൊണ്ടുവന്നിട്ടുണ്ട്. കടുകാണ്, കടുക്. ഉപ്പിടാൻ വേണ്ടി ശകലം വെള്ളം ഒഴിക്കണേ, അല്ലെങ്കിൽ ഉപ്പിടാൻ പറ്റില്ല. അപ്പോൾ ഉപ്പ് ശരിയാവുള്ളൂ. ശകലം വെള്ളം, അതായത് ഉപ്പൊന്ന് ജോയിൻ്റ് ആക്കാൻ, അല്ലെങ്കിൽ ഉപ്പ് ജോയിൻ്റ് ആവില്ല. അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ച സാധനം അതിലേക്ക് ഇടുന്നു.
അങ്ങനെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിക്കുക. വെള്ളമൊന്നും കാണുന്നില്ല. ഇതാ. ഒന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം അടച്ചു വെക്കണം. അടച്ചു വെക്കാൻ ഇതുപോലത്തെ ഒരു സാധനം എടുക്കാം. ആ കറക്റ്റ്. നമ്മൾ മൂടിയൊന്ന് തുറന്നു നോക്കാം. വെള്ളമില്ലാത്തതുകൊണ്ട് ഓ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. ചെറിയ ആ മൂടി വെക്കാം. നമ്മളെ മൂടിയൊന്ന് തുറന്നു നോക്കാം, എന്തായി നോക്കാലോ. ആഹാ, അപ്പം നമ്മളെ മൂടി തുറന്നു, നല്ല വെന്തു, അടിപൊളിയായിട്ട് ഇതായിട്ടുണ്ട്. ഇതാ സംഗതി ഉഷാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, ചെയ്യാറുണ്ടാകും. ഏ എങ്കിലും സാമ്പാറിൽ മാത്രം ഇട്ടിട്ടല്ല, ഇത് നല്ലതാണ്. ഇത് വന്നിട്ട് നല്ലതാണ്, തടിക്ക് നല്ലതാണ്. അപ്പോൾ പച്ചക്കൊക്കെ കഴിക്കണതാണ് ആൾക്കാർ. മസിരികളൊക്കെ ഹാർട്ടിനോ എന്തിനൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അത് നമുക്ക് നോക്കണ്ട, ഇത് നന്നായിട്ടുണ്ട് കണ്ടോ, സംഗതി ഉഷാറാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് പറയുന്നു. Bye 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 bye.